ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൊണ്ടാണ് ചേച്ചി വന്നത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുവാണ്. എല്ലാവർക്കും സെറ്റ് സാരി വാങ്ങണം, മുണ്ട് വാങ്ങണം, ഷർട്ട് വാങ്ങണം, പിന്നെ അതിനകത്ത് ഓരോരോ നല്ല നല്ല ഡിസൈനുകൾ വേണം. അങ്ങനെ എല്ലാവരും ഏത് കടയിൽ പോയി എടുക്കും, ഏത് കടയായിരിക്കും നല്ലത്, ഏത് കടയിലായിരിക്കും നല്ല ഡിസൈൻ കിട്ടുന്നത്, ഇങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ചേച്ചി നിങ്ങൾക്കൊരു ഗിഫ്റ്റുമായിട്ട് വന്നത്. നിങ്ങളൊന്നും തല പുണ്ണാക്കണ്ട. നമ്മുടെ സുരേഷ് ചേട്ടാണ്ടിപ്പം ഡെയിലി ഓരോ ഷർട്ടിനകത്ത് കൃഷ്ണനെ അങ്ങനെ ഓരോ ഭഗവാന്മാരെയും വെച്ചോണ്ടിരിക്കുന്നുണ്ടില്ലയോ, ഷർട്ട് ഇട്ടിട്ട് നടക്കുന്നില്ലയോ. പിന്നെ ഓണമാകുമ്പോൾ നമ്മുടെ mohanlal, പിന്നെ നമ്മുടെ chithra ചേച്ചി, somyukthavaramma ചേച്ചി, പിന്നെ ആനി, പിന്നെ chippi, പിന്നെ നമ്മുടെ ബാഹുബലിയിലെ anuskashetti, ഇവരെല്ലാം ഉടുത്ത സാരികൾ നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് ഭഗവാന്റെ ഡിസൈനുള്ളത്. അപ്പം നിങ്ങളെല്ലാം സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം കാണത്തില്ലേ, ഈ ഒരു സെറ്റ് സാരി ഞങ്ങൾക്ക് വേണം, ഈ ഒരു സെറ്റ് മുണ്ട് ഞങ്ങൾക്ക് വേണം, ഈ ഒരു ഷർട്ട് ഞങ്ങൾക്ക് വേണം, ഇതെവിടെ കിട്ടും, ഏത് കടയിലായിരിക്കും കിട്ടുന്നേ? പിന്നെ MG ശ്രീകുമാറിൻ്റെ വൈഫ് അവരുടുക്കുന്ന സെറ്റ് സാരി, ഇങ്ങനെ സെലിബ്രിറ്റികളെല്ലാം പോയി എടുക്കുന്ന ഒരു കടയുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്കും കിട്ടും. അപ്പം അത് പറയാൻ വേണ്ടി ചേച്ചി ഈ വീഡിയോ ഇട്ടത്. കാരണം ഇനിയിപ്പോൾ കർക്കിടകം, ചിങ്ങം, ഓണമല്ലേ വരാൻ പോന്നേ. അപ്പോൾ എല്ലാവരും നല്ല നല്ല ഡിസൈനുള്ള സെറ്റ് സാരി കെട്ട് അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞു തരാം. അത് വേറൊന്നുമല്ല, ഗുരുവായൂർ ആശ ചേച്ചിയുടെ കടയാണ്. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും ആശ ചേച്ചിയുടെ കട എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. പക്ഷേ ഒരുപാട് പേര് അവരോട് അഡ്രസ്സൊക്കെ ചോദിച്ചു, ഓൺലൈനിൽ ഇത് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ അതിനുള്ള മറുപടിയൊന്നും കൊടുത്തില്ല. അവർ ഈ ഇങ്ങനെപ്പെട്ട സെലിബ്രിറ്റികൾക്കെല്ലാം അറിയാം അവരുടെ കട, ഷോപ്പ്. അത് കുറേ നാളായി അവർ തുടങ്ങിയിട്ട്. ആദ്യം ആ ചെറിയ കടയായി ഉദ്ഘാടനം ചെയ്യുമ്പം സുരേഷ് ചേട്ടനായിരുന്നു. പിന്നെ വലിയ കടയായപ്പോൾ അത് mohanlal സാറാ ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഇവർക്ക് സുരേഷ് ചേട്ടനായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത് radhika കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള പരിചയം. അപ്പോൾ ഇവർ അനിയനായിട്ടാണ് കണക്കാക്കുന്നത് സുരേഷ് ചേട്ടനെ. എപ്പോഴും അവരുടെ വീട്ടിൽ ചെന്നാൽ സുരേഷ് ചേട്ടനായാലും radhika ചേച്ചി ആയാലും എല്ലാവരും ചെന്ന് ഡ്രസ്സ് എടുക്കുന്നത് അവിടെ നിന്നാണ്. ഡ്രസ്സല്ല, ഈ സെറ്റ് മുണ്ട്, കൃഷ്ണൻ്റെ പടം വെച്ച ഷർട്ട്, കൃഷ്ണൻ്റെ പടം വെച്ച സെറ്റ് സാരികൾ എല്ലാം ഈ ആശ ചേച്ചിയുടെ കടയിൽ നിന്നാണ് എടുക്കുന്നത്.
അപ്പോൾ ആശ ചേച്ചി പിന്നെ സുരേഷിനൊരു ഗിഫ്റ്റും അത് കൊടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഗുരുവായൂർ നിങ്ങളെല്ലാവരും പോകുന്നവരല്ലേ, അവിടെ ചെല്ലുമ്പോൾ തിരക്കണം ആശ ചേച്ചിയുടെ കട ഏതാന്ന്. എന്നിട്ട് നിങ്ങളും ഓണത്തിന് അടിച്ച് പൊളിച്ച് നല്ല ഡിസൈനുള്ളത് മേടിച്ചിടണം. പക്ഷേ എൻ്റെ ഒരാഗ്രഹം, നമ്മൾ ഉടുക്കുന്നതിലും ഇടുന്നതിലും ഷർട്ടോ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയിലോ കൃഷ്ണൻ്റെ പടം, ഭഗവാന്മാരുടെ പടം വെച്ച് ഡിസൈൻ ചെയ്യുന്ന അത് ഉടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഭഗവാന്മാരിരിക്കേണ്ടുന്നത് എവിടാ? ഒന്നീ അമ്പലത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ പൂജാ റൂമുകളിൽ നമ്മളിരുത്തി അവരെ നമ്മൾ അവിടെ വെച്ചാണ് അവരെ ആദരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഷർട്ടിട്ടിട്ടാണോ അതോ നമ്മൾ സെറ്റ് മുണ്ട് ഉടുത്തിട്ടാണോ സെറ്റ് സാരി ഉടുത്തിട്ടാണോ അവരെ കൊണ്ടു നടക്കേണ്ടുന്നത്? ആ ഒരു ഇതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് പോയി അവിടുന്ന് മേടിക്കാം. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ കൊണ്ട് വന്നത്. നിങ്ങൾക്ക് ഓണത്തിന് ഞാൻ തരുന്ന ഗിഫ്റ്റ് നിങ്ങളെല്ലാവരും പോയി മേടിച്ചോണം. അവിടെ നിങ്ങൾ പറയുന്ന ഡിസൈൻ ഉണ്ടാക്കി തരും പറഞ്ഞ, അങ്ങനെ ഞാൻ കേട്ടത്. അപ്പം ആ കേട്ടത് ഞാൻ ചൂടോടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. നിങ്ങൾ ചിലവർക്കൊക്കെ അറിയായിരിക്കും അത്, ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അപ്പം ഞാൻ അറിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും ഞാനത് വിളമ്പിത്തന്നു. അതുകൊണ്ട് നിങ്ങളത് ഉപയോഗിക്കുക. നിങ്ങളത് അവിടെ ആ ഷോപ്പിൽ പോയി വേണ്ടുന്നതെല്ലാം എടുത്ത് അള്ളി എടുത്തിട്ട് വരിക. എന്നിട്ട് ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത് ചെറിയൊരു വീഡിയോ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് പോണേ. ഇപ്പം എല്ലാവരും ഉറങ്ങിയിരിക്കുക, ചേച്ചിയുടെ വീഡിയോയിലോട്ട് ആരും അങ്ങനെ വരുന്നില്ല. പിന്നെ 3 ദിവസം കൊണ്ട് നമ്മുടെ ജോയി അദ്ദേഹത്തെ കാണാതായതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും കാണും. എല്ലാവരും TV വിയിലായിരുന്നെന്നറിയാം. ഇപ്പം ജോയിയെ കണ്ടു, ജോയി സാറിനെ അല്ല അദ്ദേഹത്തെ കണ്ടു കിട്ടി. പക്ഷേ എങ്കിലും ജീവനോടെ കിട്ടിയില്ല, ബോഡിയായിട്ടെങ്കിലും കിട്ടി ഇല്ലേ? കിട്ടാതിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചത് എന്തോ ഇത് അങ്ങനെ എന്താന്ന്, എന്തായാലും കിട്ടി. ഇനി ആർക്കും അങ്ങനൊരു ദാരുണ അന്ത്യം ഉണ്ടാവാതിരിക്കട്ടെ. ഇനി തോടിലോ കനാലിലോ പുഴയിലോ എല്ലാം ഇറങ്ങുമ്പോൾ മഴവെള്ളം വരികയോ മഴപ്പാച്ചിൽ വരികയോ വെള്ളം ഇതുപോലെ സ്പീഡ് വരുന്നത് കാണുകയോ അപ്പോഴൊക്കെ ഒന്നും ആരും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. കാരണം ഓരോന്ന് വരുമ്പോഴല്ലേ നമ്മൾ പിന്നെ പാഠം പഠിക്കുന്നത്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല, നിങ്ങൾ ക്ലീൻ ചെയ്യണം, ഞങ്ങൾ ക്ലീൻ ചെയ്യണം. അന്നേരം അതാ അവരവർ കൊണ്ടിടുന്ന. നമ്മൾ ഓരോരുത്തരും വിചാരിക്കാമെങ്കിലേ ഇങ്ങനെ വേസ്റ്റ് ഉണ്ടാവുമോ? നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവുന്ന വേസ്റ്റാണ് നമ്മൾ ഈ കൊണ്ടുവന്ന് കൊട്ടുന്നത്. നമ്മൾ ഈ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ വണ്ടിയിലൊക്കെ പോകുമ്പോഴേ കൊണ്ടു ചെന്ന് എറിഞ്ഞിട്ട് അങ്ങ് പോകും. അവരുടെ വീട്ടിലെ വേസ്റ്റ് കളഞ്ഞ്. പക്ഷേ ആ വേസ്റ്റ് കൊണ്ട് എത്രയോ പേര് ബുദ്ധിമുട്ടുന്നെന്ന് അവരറിയുന്നോ? ഇല്ല. വിദ്യാഭ്യാസം ഉണ്ടെന്നേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ.
പക്ഷെ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ആർക്കും അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെയുള്ള ഇതുപോലെ ചെയ്യുന്നത്. വണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ട് തട്ടിയിട്ടങ്ങ് ഓടിപ്പോവും. അവസാനം നഗരസഭയ്ക്ക് അല്ലെങ്കിൽ റെയിൽവേക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പേരുദോഷം. ഇന്നലെ എടുത്ത വേസ്റ്റിനകത്ത് നമ്മൾ കൊണ്ടിടുന്ന കുപ്പകളും ഉണ്ട്, വേസ്റ്റുകളും ഉണ്ട്. ഇത് ഓരോരുത്തർക്കും ഇപ്പം ഗവൺമെൻറ് തന്നെ, സംസ്ഥാന ഗവൺമെൻറ് തന്നെ പ്ലാസ്റ്റിക് മാറ്റി പ്ലാസ്റ്റിക് കുപ്പികളും ഈ മിൽമയുടെയൊക്കെ പാലിൻ്റെയൊക്കെ കവറുകൾ വീട് തോറും വന്ന് ആളുകൾ എടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വീടാന്തോറും ഈ ഒരു ഇത് വെച്ചിട്ട് അത് പിന്നെ കമ്പോസ്റ്റാക്കി മാറ്റുന്ന ഒരു രീതിയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ ഇതുപോലുള്ള പാവപ്പെട്ടവർ ചെന്ന് നമ്മൾ ഒഴുക്കി വിടുന്ന മാലിന്യങ്ങളും അതും ഇതും ചവിട്ടി നമ്മളെപ്പോലുള്ള മനുഷ്യരല്ലേ അവർ. ജീവിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞ് അവർ ഏത് തൊഴിലും ചെയ്യുന്നു. നമ്മൾ ചെയ്യുമോ? ഇല്ല. നമ്മളെല്ലാം കൊണ്ടുവന്നിങ്ങനെ കളയുന്നത് അബദ്ധങ്ങൾ പോയി അതിനകത്ത് ഇറങ്ങി അത് പൊറുക്കി അത് ക്ലീൻ ചെയ്ത് എന്ത് കഷ്ടമല്ലേ. അതുകൊണ്ട് ഇനിയെങ്കിലും കുറച്ച് എല്ലാവർക്കും ഒന്ന് മൂള വർക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഞാനതേ പറയുന്നുള്ളൂ. കണ്ടത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ചേച്ചി രണ്ടാമതാ പറയുന്നത്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഓണത്തിന് എവിടെ ആശ ചേച്ചിയുടെ കടയിലോട്ട് ഓടിക്കോ. കൂടെ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി അയച്ചു തന്നേരെ, സെറ്റ് സാരി. കൃഷ്ണൻ്റെ പടമൊന്നും വേണ്ട, ചുമ്മാ പറഞ്ഞേട്ടാ. നിങ്ങൾ മേടിച്ച് സന്തോഷമായിട്ട് ഓണം കൊള്ളണം. അപ്പോൾ ബൈ.